india - US വ്യാപാര കരാറിൽ ചർച്ചകൾ അവസാനിപ്പിച്ചേക്കുമെന്ന സൂചന നൽകി കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ. ഒറ്റപ്പെട്ട പ്രശ്നങ്ങളൊന്നും നിലനിൽക്കുന്നില്ലാത്ത സാഹചര്യത്തിൽ യുഎസുമായുള്ള ഉഭയകക്ഷി വ്യാപാര ചർച്ചകൾ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാമെന്നാണ് കേന്ദ്രമന്ത്രിയുടെ നിലപാട്. യൂറോപ്യൻ യൂണിയനുമായി ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചതിന് പിന്നാലെയാണ് കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം. യുഎസുമായുള്ള ഇന്ത്യയുടെ വ്യാപാര ബന്ധത്തിൽ കാതലായ മാറ്റത്തിന് വഴിയൊരുങ്ങുന്നു എന്ന സൂചന കൂടിയാണ് പീയൂഷ് ഗോയലിന്റെ പ്രതികരണം എന്നാണ് വിലയിരുത്തൽ. യുഎസുമായുള്ള വ്യാപാര കരാറുകൾ ഒരു സമയപരിധി വെച്ചുകൊണ്ടുള്ള ഇടപെടലുകൾക്കല്ല. ചർച്ചകളിൽ ഇരുപക്ഷവും സംതൃപ്തരാകുമ്പോൾ കരാർ സാധ്യമാകും. നിലവിൽ അടിയന്തരമായി പരിഹരിക്കപ്പെടേണ്ട ഒരു പ്രശ്നവും നിലനിൽക്കുന്നുണ്ടെന്ന് കരുതുന്നില്ല. ഇനി നമുക്ക് കരാർ ചർച്ചകൾ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാമെന്നായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പീയൂഷ് ഗോയലിന്റെ പ്രതികരണം. പുതിയ വിപണികൾ കണ്ടെത്തണമെന്ന ബോധ്യം വർദ്ധിച്ചു വരുന്ന കാലമാണിത്. പരമ്പരാഗത രീതികൾ, മേഖലകൾ എന്നിവ മാറണമെന്ന ചിന്ത എല്ലാവരിലും ഉയർന്നു കഴിഞ്ഞു. പുതിയ കയറ്റുമതിക്കാർ ഉയർന്നു വരുന്നു. കയറ്റുമതിക്കാർ പുതിയ കാലത്തെ സാങ്കേതിക വിദ്യകളിലേക്ക് സഞ്ചരിക്കുകയാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.